വീട്ടിന് മുമ്പിൽ ഗേറ്റിൻ്റെ അടുത്തായിട്ട് അനുമതിയില്ലാതെ വേറെ വാഹനം പാർക്ക് ചെയ്യുന്നത് പലപ്പോഴും പലരും നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ അതിനെതിരെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ കേസ് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടോ?
പാർക്കിംഗ്, അതായത് നമ്മളെ വീടുണ്ട്, നമ്മളെ വീടിൻ്റെ മുന്നിൽ ഒരു ഗേറ്റ് ഉണ്ട്, ഗേറ്റിൻ്റെ മുന്നിൽ വണ്ടി ക്രോസ് ചെയ്ത് വെച്ചിട്ട് ആൾ പോയെന്ന് വിചാരിക്കുക, വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? ഗേറ്റ് തുറന്ന് നമുക്ക് പുറത്തു പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഗേറ്റ് തുറന്ന് നമ്മളെ വാഹനം പുറത്തേക്ക് എടുക്കാൻ പറ്റാത്ത ഇഷ്യൂ. അപ്പോൾ ഇത് ലീഗലാണെന്ന് ചോദിച്ച് പല ആളുകളോട് ചോദിക്കാറുണ്ട്. ഇല്ലീഗലായ ഒരു കാര്യമാണ് ഇത്. റോങ്ഫുൾ റിസ്ട്രെയിനിൻ്റെ പരിധിയിൽ വരും ഭാരതീയ ന്യായ സംഹിത പ്രകാരം. കാരണം നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇതിലെന്താണ് ചെയ്യാൻ പറ്റുക? ആദ്യം തന്നെ പോലീസിൽ പരാതി കൊടുക്കണം ഞാൻ പറയില്ല. ആദ്യം തന്നെ ആ വണ്ടിക്കാരോട് പറയുക, സ്ഥിരം വെക്കുന്ന ആളാണ് വണ്ടിക്കാരോട് പറയുക, ഇങ്ങനെ എൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്ത് പോകരുത്, ഇതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, പ്ലീസ് ഈ പരിപാടി ചെയ്യാതിരിക്കുക. ഒന്നാമത്തെ കാര്യം. അതിലൊരു കാര്യവും കേൾക്കുന്നില്ല, ആൾ വീണ്ടും വീണ്ടും വെക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പറഞ്ഞ വ്യക്തിക്കെതിരെ പരാതി കൊടുക്കുക. പരാതി കൊടുക്കുന്ന സമയത്ത് കൃത്യമായ ഇതിൽ വീഡിയോ എടുത്ത് വെക്കുക, ദാറ്റ് ഇയാൾ ഇങ്ങനെ വെക്കുന്നതും ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോലീസിൽ കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അയാളെ വിളിപ്പിച്ച് ഈ കാര്യങ്ങൾ റിസോൾവ് ചെയ്ത് തരും, സോൾവ് ചെയ്ത് തരും. സോ ഇങ്ങനെ വണ്ടി വെക്കുന്ന പരിപാടി ഇല്ലീഗലായ കാര്യമാണ്. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗേറ്റ് തുറന്ന് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല, നമ്മളെ ബ്ലോക്ക് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നത് ടെക്നിക്കലി റോങ്ഫുൾ റിസ്ട്രെയിൻ ആണ്, ഭാരതീയ ന്യായ സംഹിത പ്രകാരം പ്രശ്നമാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
അതിന് എന്താണ് പരിഹാരമായിട്ട് വരിക? അതായത് കോമ്പൻസേഷൻ ആണോ അതോ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ?
ഇത് ആക്ച്വലി ഇതൊക്കെ റിസോൾവ് ചെയ്യപ്പെടും. നമ്മളിത് പ്രാക്ടിക്കലി ഞാൻ പറയുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ കുറേ വർഷത്തോളം കേസുകളൊന്നും ആയിട്ട് ആരൊന്നും പോവില്ല.
പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടുമല്ലേ?
ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷൻ അയാളെ വിളിപ്പിക്കും, അയാളെ വിളിച്ചിട്ട് പറയും നീ ഇനി അവിടെ വെക്കരുതെന്ന് പറയും, പിന്നെ അയാളെ വെക്കില്ല. ഇതിൻ്റെ പ്രാക്ടിക്കൽ കാര്യമാണ് പറയുന്നത്, മനസ്സിലായല്ലോ. ഇതിന് നിയമവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പോലീസിൻ്റെ ഒരൊറ്റ കോളോട് കൂടി ഈ പരിപാടി അവിടെ തീരും, മനസ്സിലായല്ലോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോങ്ഫുൾ റിസ്ട്രെയിനുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു, പോലീസ് FIR ഇടുന്നു, കോടതിയിൽ കേസാവുന്നു, 4-5 വർഷം കഴിഞ്ഞ് വിധി വരുന്നു, അയാൾ രണ്ട് ദിവസം ജയിലിൽ കിടക്കുന്നു, അതുമായിട്ട് ആരും മുന്നോട്ടേക്ക് പോവില്ല പ്രാക്ടിക്കലി. ഇത് പോലീസ് വിളിച്ച് സോൾവ് ആക്കിയിട്ട് വിടുന്നതാണ് പലപ്പോഴും കാണാറുള്ളത്. ആക്ച്വലി അതാണ് നല്ലതെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
ലിവിങ് ടുഗദറിന്റെ ലീഗൽ വശങ്ങൾ എന്തൊക്കെയാണ്?
ലിവ് ഇൻ ടുഗെദർ പല ആളുകളും വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇല്ലീഗലായ കാര്യമാണ് നിയമപ്രകാരം എന്ന് വിചാരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. കേരളത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ടോട്ടലി ലീഗലാണ്. അതിൽ വേറെ നിയമപ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആകെയുള്ള കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് വ്യക്തികളും 18 വയസ്സ് ക്രോസ് ചെയ്ത ആളുകളായിരിക്കണം. 18 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് പറ്റില്ല. ഒരു പാർട്ട്ണർ പോലും 18-ന് താഴെ പോകാൻ പാടില്ല. രണ്ടാളും 18-ന് മുകളിലായിരിക്കണം. അതേപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർ കല്യാണം കഴിച്ചതൊക്കെ ആണെങ്കിൽ പിന്നെ അതിൻ്റെ കുറേ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ സിംഗിളായിട്ടുള്ള രണ്ട് പേര് കപ്പിൾസായിട്ട് 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കേരളത്തിൽ സുഖമായ രീതിയിൽ ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേറെ എവിടെയും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യകതയോ ഗവൺമെൻറ്റിനെ അറിയിക്കേണ്ട ആവശ്യകതയോ ഒന്നുമില്ല. ലിവ് ഇൻ റിലേഷൻഷിപ്പ് നമ്മുടെ രാജ്യത്ത് ടോട്ടലി ലീഗലാണ്.
പക്ഷേ നമുക്കിപ്പം വീട് കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഈ ലീഗൽ സൈഡ് എന്തെങ്കിലും പറയാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
നിങ്ങൾക്കിപ്പോൾ ലീഗൽ സൈഡ് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഓണേഴ്സിനോട് നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങൾ ലിവിനിലാണ്, ലിവിൻ ഇവിടെ ഇല്ലീഗലായ കാര്യമല്ല എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ വീട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാനുള്ള അധികാരം ഈ ഓണേഴ്സിന് മാത്രമാണ്.
അത് അവരുടെ കോളായിരിക്കുമല്ലേ?
വേണമെങ്കിൽ ഇവർക്ക് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് ലിവിനുള്ള ആൾക്കാർ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ പറഞ്ഞ ലീഗലാണ്. എൻ്റെ പ്രോപ്പർട്ടി ഞാൻ ആർക്ക് വാടകയ്ക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കാനുള്ള റൈറ്റ് അതെനിക്ക് മാത്രമാണ്. അത് വേണമെങ്കിൽ മാരീഡ് കപ്പിൾസിന് കൊടുക്കാം, അല്ലെങ്കിൽ ലിവിനുള്ള കപ്പിളിന് കൊടുക്കാം. പക്ഷേ ആ തീരുമാനം എൻ്റെ അടുത്താണ്. വേറൊരാൾക്ക് വന്ന് പറയാൻ പറ്റില്ല നിങ്ങൾ എനിക്ക് എന്തായാലും തരണം എന്നുള്ള കാര്യം. അത് അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അയാളുടെ റൈറ്റ് ആണെന്നുള്ള കാര്യമാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.